Trivandrum കളക്ടറേറ്റിന് ബോംബ് ഭീഷണി എന്ന വാർത്ത അല്പസമയം മുൻപാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇപ്പോൾ ആ ബോംബ് ഭീഷണിയെ തുടർന്ന് പരിശോധന നടക്കുകയായിരുന്നു. ആ പരിശോധനയുടെ സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബോംബ് സ്ക്വാഡ് പരിശോധനയ്ക്ക് എത്തി. അപ്പോൾ ആ പരിശോധനയ്ക്കിടെ തേനീച്ചക്കൂട് ഇളകി. നമ്മളിപ്പോ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ നിരവധി ആളുകൾക്ക്, മാധ്യമപ്രവർത്തകർക്കൊക്കെ തേനീച്ചയുടെ കുത്തേറ്റിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജിബിൻ, ഹെൽമെറ്റ് ഒക്കെ വെച്ച് നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശരിക്കും എന്താണ് സംഭവിച്ചത് അവിടെ?
അല്പസമയം മുൻപാണ് തിരുവനന്തപുരം കളക്ടറേറ്റിൽ ബോംബ്.
അല്പസമയം മുൻപാണ് തിരുവനന്തപുരം കളക്ടറേറ്റിൽ ബോംബ് വച്ചിട്ടുണ്ടെന്ന സന്ദേശം ഡി ഡി സി പിക്ക് ലഭിച്ചത്. അതിനുശേഷമാണ് ഇവിടെ പരിശോധനയ്ക്കായി പോലീസും മാധ്യമപ്രവർത്തകർ അടങ്ങുന്ന സംഘം എത്തിയത്. ആ സമയത്താണ് ഇവിടെ തൊട്ട് പിന്നിലായി ഉണ്ടായിരുന്ന കടന്തൽ കൂടി ഇളകി ഒരുപാട് പേർക്ക് കടിയേൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായത്. മാധ്യമപ്രവർത്തകരടക്കം ഒരുപാട് പേർക്ക് കുത്തിയിട്ടുണ്ട്. ഇവരെയൊക്കെ തന്നെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ജിബിൻ ഓക്കെ അല്ലേ?
ഈ കാണുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഇവിടെ ഒരു മരമുണ്ട് ഈ കളക്ടറേറ്റിന് മുൻവശത്തായി. ആ നമ്മൾ ഓക്കെയാണ്. ഈ കളക്ടറേറ്റിന് മുൻവശത്തായി ഈ തൊട്ട് പിന്നാലെ കാണുന്ന സ്ഥലത്ത് ഒരു മരമുണ്ട്. ആ മരത്തിന് ബാക്ക് സൈഡിലായിട്ടാണ് വലിയൊരു കടന്തൽ കൂടുള്ളത്. ഈ കളക്ടറേറ്റിന്റെ പല ഭാഗങ്ങളിലും കടന്തൽ കൂടി ഇരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇങ്ങോട്ടേക്ക് എത്തി ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സംഘം ഇങ്ങോട്ടേക്ക് എത്തി ഈ ബോംബ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന ആരംഭിച്ച സമയത്താണ് ഈ കടന്തൽ കൂട് ആകെ ഇളകിക്കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ തന്നെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ കെ എസ് ആർ ടി സിയുടെ ഉൾപ്പെടെ ബസ്സുകൾ എത്തിയാണ് ഇവിടെ ഉണ്ടായിരുന്ന കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥരെ അടക്കം പുറത്തേക്ക് കൊണ്ടുപോയത്. അത്രയും അതൊരു എന്തായാലും പറയാം, കാരണം നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നതിനേക്കാളും അപ്പുറമായിരുന്നു ഇവിടുത്തെ സാഹചര്യം എന്ന് പറയാം. കാരണം ഇവിടെ എത്തിയ മാധ്യമപ്രവർത്തകർക്കും പോലീസിനൊക്കെ വലിയ രീതിയിലുള്ള ഈ തേനീച്ചാക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഈ കാണുന്നത് പോലെ തന്നെ ഇവിടെ ഈ ഉദ്യോഗസ്ഥരൊക്കെ ഈ അകത്ത് കുറച്ച് പേരുണ്ട്. ഈ ബോംബ് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന നടത്തുന്നതിന് വേണ്ടി police, fire force, dog squad അടക്കമുള്ള സംഘങ്ങൾ കുറച്ച് പേര് കളക്ടറേറ്റിനകത്തുണ്ട്. പക്ഷേ ആ പുറത്തൊന്നും തന്നെ ആൾക്കാർക്ക് നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ചേട്ടാ, ഇത് ഈ കടന്തൽ ഈ തേനീച്ചക്രം എപ്പോഴാണ് ഉണ്ടായത്?
അത് ഒരു ഒരു മണിക്കൂറിന് മുമ്പ് രണ്ട് മണിക്കാണ് ഈ ബോംബിൻ്റെ ഒരു ഭീഷണി ഇവിടെ പുറത്ത് അറിയുന്നത്. അത് കഴിഞ്ഞ് അതിനെ പരിശോധിച്ചതിനിടയ്ക്കിലാണ് ഇതൊരു കൂട് ഇളവി താഴെ വീഴുന്നതായിട്ടാണ് റിപ്പോർട്ട് പറഞ്ഞത്.
ഇത് കടിച്ചതാണോ?
ഇത് അല്ല, മറ്റേ കളക്ടറെ ഡെപ്യൂട്ടി കളക്ടറെ മേലിൽ മൊത്തം കൂട്ടിയിരുന്നു. അങ്ങനെ കുടപ്പനക്കുന്നിൽ വന്നു, ജംഗ്ഷനിൽ വന്ന് ചുണ്ണാമ്പ് ഇട്ട് കൊടുത്തതാണ്.
ഒരുപാട് പേർക്ക് പരിക്കുണ്ട്.
അപ്പോൾ ഒരുപാട് പേർക്ക് പരിക്കുണ്ട്. ഒരു സ്ത്രീയെ കടந்த ഇത് തേനീച്ച കൊത്തി താഴെ നിലത്ത് ഇട്ടിരുന്നു. അവിടെ നിന്നാണ് ഒരു സ്ത്രീയെ ഇപ്പോൾ കൊണ്ടുപോയത്.
ഈ കളക്ടറേറ്റിന്റെ ഒരുപാട് വശങ്ങളിൽ ഇപ്പൊ ഈ തേനീച്ച ഉണ്ടല്ലേ?
ആ അതിൻ്റെ ബാക്ക് സൈഡ് മൊത്തം ഈ വലിയ പെരുന്തേനീച്ചയുടെ വൻ കൂടാണ്.
അതായത് ഈ കാണുന്നത് കളക്ടറേറ്റിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഈ തൊട്ട് പിന്നിലായി കാണുന്ന ഒരു മരമുണ്ട്. ആ മരത്തിന്റെ പുറകുവശത്തെ കളക്ടറേറ്റിന്റെ ഇടതുവശത്തെ വലതുവശത്തെ കളക്ടറേറ്റിന്റെ ആ പുറകുവശം, ഈ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം ആ കടന്തലിന്റെ വലിയ കൂടുകൾ നമുക്ക് താഴെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇതിലൊന്നാണ് ഇളകി താഴേക്ക് വീണുകൊണ്ട് ഈ ജീവനക്കാരെ ഉൾപ്പെടെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് ഗുരുതരമായി പരിക്കേറ്റവരെ ആംബുലൻസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അതിൽ നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ അടക്കമുണ്ട് പരിക്കേറ്റവർ. എന്തായാലും അവരെ ഇപ്പോൾ ആശുപത്രിയിൽ ആ ഓ ഇല്ലില്ല. എന്തായാലും ഇവിടെ നിന്ന് കളക്ടർ, സബ് കളക്ടർ അടക്കമുള്ളവരെ ഇവിടെ നിന്ന് പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് പരിക്കേറ്റവരൊക്കെ ഈ താഴേക്ക് കളക്ടറേറ്റിന്റെ താഴേക്ക് എത്തി അവിടെ നിന്ന് പ്രാഥമിക ശുശ്രൂഷ അവർക്ക് നൽകിയതിനു ശേഷമാണ് അവരെയൊക്കെ ഇവിടെ നിന്ന് ഇപ്പോൾ പേരൂർക്കട ആശുപത്രിയിലേക്ക് മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയിരിക്കുന്നത്. ഇവിടെ കാണാം, നേരത്തെ എല്ലാം ഇവിടെ നിറഞ്ഞ രീതിയിൽ വലിയ ജനത്തിരക്കുണ്ടായിരുന്നു. അവരെല്ലാം കടന്തൽ ആക്രമണത്തിന് ശേഷമാണ് ഇവിടെ K S R T C ബസ്സുകളിലും ഇങ്ങോട്ടേക്ക് മാധ്യമപ്രവർത്തകർ പോലീസ് എത്തിയ വാഹനങ്ങളിലുമാണ് ഇവിടെ നിന്ന് രക്ഷിച്ച് പുറത്തേക്ക് കൊണ്ടുപോയത്. ഇപ്പോഴും കാണാൻ സാധിക്കും പോലീസുകാരെയൊക്കെ ഈ കടന്തൽ വട്ടം വയ്ക്കുന്നുണ്ട്. എന്തായാലും ബോംബ് ഭീഷണിയായി ഇവിടെ എത്തിയവരെല്ലാം മടങ്ങിയത് ഇപ്പോൾ ഈ ഒരു തേനീച്ച ആക്രമണത്തിലാണ് ഇവിടെ നിന്ന് മടങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം, ഏറ്റവും ഒരു സത്യം എന്ന് പറയുന്നത്. എന്തായാലും ഇവിടെ നിന്ന് ഈ കടന്തലൊന്നും ഇപ്പോഴും പോയി, തേനീച്ചകളൊന്നും പോയിട്ടില്ല. ഇപ്പോഴും ഇവിടെ എല്ലാം പറന്ന് നടപ്പുണ്ട്. ആർക്കും വാഹനത്തിൽ കയറാനോ അല്ലെങ്കിൽ ഈ ബോംബ് സ്ക്വാഡിന് പരിശോധന പോലും നടത്താൻ സാ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലിവിടെ ഉള്ളത്.
സ്വാഭാവികമായും Collectorate ആണ് പലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്ന എത്രയോ ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇപ്പൊ ഈ ജിബിൻ ഇപ്പൊ ഇപ്പൊ നമ്മളെ ജിബിൻ കാണിക്കുന്ന ഈ ദൃശ്യങ്ങളിൽ പോലും പോലീസുകാരൻ ചെവി തട്ടി പോകുന്നുണ്ട്. അപ്പൊ ഇപ്പോഴും ഈ പ്രശ്നം തീർന്നിട്ടില്ല അല്ലെ? തേനീച്ച മാറിയിട്ടില്ല.
തേനീച്ച മാറിയിട്ടില്ല. നമ്മുടെ ക്യാമറാമാൻ ബിജുവിനെ പോലും ഇപ്പോൾ ഈ തേനീച്ച ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ എടുക്കുന്നതിനൊക്കെ വലിയ രീതിയിലുള്ള പരിമിതിയുള്ളത്.
എനിക്ക് തോന്നുന്നു
എന്തായാലും
അല്ല, എനിക്ക് തോന്നുന്നു ജിബിൻ കാറിനകത്ത് കയറി ഇരുന്നിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്.
തന്നെയാണ് ആര്യ. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് കുറച്ച് മാറിയാണ് വാഹനമുള്ളത്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ് പോവുകയാണ്. ഇവിടെ നിന്ന് ഇനിയും ആളുകളുണ്ട്. കാരണം ഈ കളക്ടറേറ്റിൽ രാവിലെ ജോലിക്കെത്തിയവരും ഇവിടെ ഈ ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയ്ക്കായി എത്തിയ ഒരുപാട് ആളുകൾ ഈ കെട്ടിടത്തിന്റെ അകത്തും പല ഭാഗങ്ങളിലുമായി കൂടി കിടപ്പുണ്ട്. അവരെയൊക്കെ തന്നെ ഇവിടെ നിന്ന് കളക്ടറും ഈ ഒരു വാഹനത്തിന്റെ അകത്താണ് കളക്ടറുള്ളവരുൾപ്പെടെ എല്ലാവരും ഇവിടെ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. നേരത്തെ സബ് കളക്ടർ അടക്കമുള്ളവർക്ക് ഗുരുതരമായി ഈ കടന്നൽ ആക്രമണം ഏറ്റിരുന്നു. അവരെയാണ് നേരത്തെ പുറത്ത് കൊണ്ടുപോയി ഈ ചുണ്ണാമ്പൊക്കെ തേച്ച് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം പുറത്തേക്ക് കൊണ്ടുപോയത്. ഇപ്പോൾ ഈ ഒരു കാണുന്ന വാഹനത്തിന്റെ അകത്താണ് ജില്ലാ കളക്ടർ ഉള്ളത്. കളക്ടറിനും കടന്നൽ കുത്തേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ വാഹനത്തിൽ നിന്ന് ജില്ലാ കളക്ടറേറ്റിന്റെ കോമ്പൗണ്ടിൽ നിന്ന് പുറത്തേക്ക്
ആ പോയത് കളക്ടറാണോ അനുപ്രിയാണോ പോയത്?
ആ കളക്ടറാണ് കളക്ടറാണ് ഈ വാഹനത്തിനുള്ളിൽ ഇപ്പോൾ പുറത്തേക്ക് പോയത്. നേരത്തെ പോയ വാഹനത്തിന്റെ അകത്ത് സബ് കളക്ടർ ഉണ്ടായിരുന്നു. സബ് കളക്ടറിനും കടന്നൽ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. ഇപ്പോഴാണ് ഏറ്റവും ഒടുവിലായാണ് ഈ കളക്ടർ കളക്ടർ ഈ ഈ കെട്ടിടത്തിന്റെ അകത്താണ് ഉണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ കളക്ടറിനെ പുറത്തേക്ക് ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം പുറത്ത് ഇപ്പോൾ കാണുന്നത് പോലെയല്ല, നേരത്തെ പുറത്താകെ മുഴുവൻ കടന്തലിൽ ഈ തേനീച്ചകൾ പറന്ന് നടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അകത്തുണ്ടായിരുന്ന മനുഷ്യരെയൊക്കെ പുറത്തേക്ക് ചാക്കൊക്കെ കൊണ്ട് മൂടിയാണ് പലരെയും പുറത്തേക്ക് എത്തിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ തേനീച്ചകൾ തേനീച്ചകൾ കുറച്ചൊക്കെ ഇവിടെ നിന്ന് മാറിയ ശേഷമാണ് ഇപ്പോൾ കളക്ടറിനെ കാർ കെട്ടിടത്തിന്റെ അകത്തേക്ക് കൊണ്ടുപോയാണ് കളക്ടറിനെ ഉൾപ്പെടെ അകത്തേക്ക് കയറ്റി ഇവിടെ നിന്ന് ഈ വാഹനത്തിൽ വാഹനത്തിൽ കളക്ടർ ഈ ജില്ലാ കളക്ടറേറ്റിന്റെ കോമ്പൗണ്ടിൽ നിന്ന് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോയത്.
ശരി ജിബിൻ, ജിബിൻ അവിടെ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഒരു എവിടെയെങ്കിലും ഒരു ഹെൽമെറ്റെങ്കിലും കിട്ടുമോ നോക്കൂ. എന്തായാലും കളക്ടറേറ്റിൽ ബോംബ് ഭീഷണി എന്നൊരു ഇമെയിൽ സന്ദേശം ലഭിക്കുന്നു. അതിന് പിന്നാലെയാണ് ബോംബ് സ്ക്വാഡ് അവിടെ പരിശോധനയ്ക്ക് വേണ്ടി എത്തിയത്. ഈ കളക്ടറേറ്റിന് പിന്നിൽ പിൻവശത്ത് ഈ പരിശോധന നടക്കുന്ന സമയത്താണ് അവിടെ തേനീച്ചക്കൂട്, ഒന്നോ രണ്ടോ അല്ല നിരവധി തേനീച്ചക്കൂടുകൾ ഉണ്ടായിരുന്നു. ആ തേനീച്ചക്കൂട് ഇളകി. അങ്ങനെ ഇപ്പോൾ തേനീച്ചയുടെ ആക്രമണമാണ്. അതിൽ ആ ജീവ കലക്ടർക്കും സബ് കലക്ടർക്കും ഒക്കെ പരിക്ക് പറ്റിയിട്ടുണ്ട്. നിരവധി ആളുകളെ ജീവനക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. അവിടേക്ക് ഈ കളക്ടറേറ്റിലേക്ക് പലവിധ ആവശ്യങ്ങൾക്കായി എത്തിയ സാധാരണക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിയും. ഇവരെയൊക്കെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ഇതിൽ നേരത്തെ നമ്മളോട് സംസാരിച്ച ഒരാൾ പറയുന്നത് തേനീച്ചയുടെ കുത്തേറ്റ് ഒരു സ്ത്രീ നിലത്ത് വീണ് കിടക്കുകയായിരുന്നു. നിരവധി മാധ്യമ പ്രവർത്തകർക്ക് കുത്തേറ്റിട്ടുണ്ട്. ഇവരെയൊക്കെ ഇവിടെ നിന്ന് മാറ്റുകയാണ്. ഇപ്പോഴും പ്രശ്നം പരിഹരിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകുന്നുണ്ട്. ഭീഷണിയായി മാറുകയാണ് തേനീച്ചക്കൂട് തിരുവനന്തപുരം കളക്ടറേറ്റിൽ.